Meenakshi ഡോക്ടറായതിനു ശേഷം വളരെയധികം തിരക്കുള്ള ജോലിയാണ് എന്നെല്ലാവർക്കും അറിയാം. എന്നാലും അതിനിടയിൽ കാവ്യയ്ക്ക് വേണ്ടി, കാവ്യയുടെ ബൊട്ടീക്കിന് വേണ്ടിയൊക്കെ തന്നെയും ഇപ്പോൾ ജോലി ചെയ്യുകയാണ് Meenakshi എന്ന് നമ്മൾ പറഞ്ഞേ മതിയാകൂ. മീനാക്ഷിക്ക് കാവ്യ എന്തുമാത്രം ഇഷ്ടമാണെന്നും കാവ്യയുടെ ബിസിനസ്സിനെ എന്തുമാത്രമാണ് പിന്തുണയ്ക്കുന്നതെന്നും ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇതിനെക്കുറിച്ച് മറുപടിയും പറയുന്നുണ്ട്. പ്രേക്ഷകരും അതിൻ്റെ അനുസരിച്ച് തന്നെ വാർത്തകളൊക്കെ പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ കാര്യമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണിത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ഇപ്പോൾ Meenakshi എടുക്കുന്ന ആ ഒരു കഠിനാധ്വാനത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നുവെന്ന് പറയുന്നു. കൊച്ചിയിലെ വളരെയധികം തിരക്കുള്ള ഒരു മെഡിക്കൽ ആശുപത്രി തന്നെയാണ് ആസ്റ്റർ മെഡിസിറ്റി. ആ ആസ്റ്റർ മെഡിസിറ്റിയിലെ ഡോക്ടറാണ് ഇപ്പോൾ Meenakshi. ആ തിരക്കിനിടയിൽ പോലും എല്ലാം മറന്നുകൊണ്ട് അമ്മയ്ക്ക് വേണ്ടി സഹായവുമായി എത്താറുണ്ട് Meenakshi. ഇപ്പോൾ Laksyah എന്ന ബൊട്ടീക്കിൻ്റെ പ്രധാന മോഡൽ തന്നെയാണ് Meenakshi. Meenakshi ധരിക്കുന്ന വസ്ത്രങ്ങൾക്കും Meenakshi പോസ്റ്റ് ചെയ്യുന്ന ചിത്രങ്ങൾക്കും ഒരു പ്രത്യേക സ്വീകാര്യത പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ ലഭിക്കാറുണ്ട്. അത് തന്നെയാണ് മീനാക്ഷിയെ വീണ്ടും മോഡലാക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇത് തന്നെയാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറയുന്നതും. Meenakshi പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളോടൊക്കെ ഒരു പ്രത്യേക സ്നേഹം തന്നെ ആരാധകർക്കുണ്ട്. ഇഷ്ടപ്പെട്ട താരപുത്രി എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, പ്രേക്ഷകർക്കൊക്കെ വളരെയധികം പ്രിയങ്കരിയായ താരപുത്രിയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ ആക്റ്റീവായി തുടങ്ങിയ സമയം മുതൽ മീനാക്ഷിയെക്കുറിച്ച് എല്ലാവരും ചോദിക്കാറുണ്ട്. Meenakshi ധരിക്കുന്ന വസ്ത്രങ്ങൾ, Meenakshi ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാം പ്രേക്ഷകർ അപ്പപ്പോൾ തന്നെ ചിന്തിക്കാറും ചോദിക്കാറുമുണ്ട്. Dileep ഇൻ്റെ ഏതൊരു അഭിമുഖം എടുത്തു നോക്കിയാലും അതിൽ മീനാക്ഷിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ എന്തായാലും ഉണ്ടാകും. അങ്ങനെയാണ് പ്രേക്ഷകർ എപ്പോഴും മീനാക്ഷിയെക്കുറിച്ച് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് Meenakshi ധരിക്കുന്ന വസ്ത്രങ്ങളും അത്രമേൽ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത് എന്ന് പറയണം. പ്രേക്ഷകർ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ തന്നെ പങ്കുവയ്ക്കാറുണ്ട് ഈ കാര്യങ്ങളൊക്കെയും. അതുകൊണ്ട് തന്നെ മീനാക്ഷിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. Meenakshi സ്വന്തമായി ഒരു ഇൻസ്റ്റഗ്രാം തുടങ്ങിയപ്പോൾ തന്നെ പ്രേക്ഷകർ അതിനുവേണ്ടി എല്ലാ സ്വീകാര്യതയും നൽകുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ Dileep ഇനേക്കാളും ഇരട്ടി ഫോളോവേഴ്സ് ഉണ്ട് ഇപ്പോൾ മീനാക്ഷിക്ക്. അച്ഛനേക്കാൾ ഇരട്ടി ഫോളോവേഴ്സ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ Meenakshi നേടിയിട്ടുമുണ്ട്. സിനിമയിലേക്ക് വരാതെ തന്നെ സിനിമയോളം കിട്ടുന്ന ആരാധകരെ സ്വന്തമാക്കിയ താരം തന്നെയാണ് Meenakshi Dileep. സിനിമയ്ക്കകത്തും പുറത്തുമായി നിരവധി പേർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുമുണ്ട്. പ്രേക്ഷകരും ഇതിൻ്റെ വാർത്തകളെല്ലാം പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നുമുണ്ട്. മീനാക്ഷിയോടുള്ള സ്നേഹം പ്രേക്ഷകർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണിക്കാറുണ്ട്. അതോടൊപ്പം തന്നെയാണ് പ്രേക്ഷകർ ഓരോ തവണ പങ്കുവയ്ക്കുന്ന വാർത്തകളും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ആ സ്നേഹമുണ്ട് എന്ന് തന്നെ പറയുന്നു. അങ്ങനെയാണ് ഇപ്പോൾ Meenakshi ഇപ്പോൾ അമ്മയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത് കണ്ട് പ്രേക്ഷകരെല്ലാവരും മറുപടിയുമായി എത്തുന്നത്. കാവ്യയോട് മീനാക്ഷിക്ക് എന്തുമാത്രം സ്നേഹമുണ്ടെന്ന് ഈ ഒരു വീഡിയോ കണ്ടാൽ അല്ലെങ്കിൽ ചിത്രം കണ്ടാൽ മനസ്സിലാകും. ഒന്നോ രണ്ടോ ചിത്രങ്ങളല്ല, എന്തുമാത്രം ചിത്രങ്ങളാണ് ലക്ഷ്യയ്ക്ക് വേണ്ടി എടുക്കുന്നത്. ഓണമായപ്പോൾ തന്നെ തൻ്റെ ബിസിനസ് എല്ലാം പഴയതുപോലെ കൊണ്ടുവരാനുള്ളൊരു ഉഷാറും ഇപ്പോൾ കാവ്യക്കായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മീനാക്ഷിയെ വെച്ച് ഇപ്പോൾ എല്ലാ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയും നോക്കുകയാണ്. എന്നാൽ കാവ്യയ്ക്ക് വേണ്ടി തനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് മീനാക്ഷിയും ഒപ്പം എത്തുന്നുണ്ട് എന്ന് തന്നെ പറയണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.